നമസ്കാരം. തിരുവനന്തപുരത്ത് ഏറെ പ്രതീക്ഷയുള്ള സ്ഥാനാർത്ഥി തന്നെയാണ് rajiv chandrasekar. B J P സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഇന്ന് രാവിലെ പ്രമുഖ മാധ്യമങ്ങളുമായി സംവദിച്ചു. രാവിലെ ഒൻപത് മണിക്കായിരുന്നു ജനറൽ ആശുപത്രിക്ക് അടുത്ത് സെന്റ് ജോസഫ് സ്കൂളിൽ വെച്ച് മാധ്യമങ്ങളുമായി സംവദിച്ചത്. തലസ്ഥാനത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വോട്ട് ബാംഗ്ലൂരിലാണ്. നാളെയാണ് അവിടെ വോട്ടെടുപ്പെങ്കിലും പോയി വരാനുള്ള സാങ്കേതിക പരിമിതി കണക്കിലെടുത്ത് അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ തുടരുകയാണ്.
വരണം. അതാണ് ഞാൻ പറയാൻ വന്നത്.
സർ, അതേസമയത്ത് കർണാടകത്തിൽ ഇന്ന് ഇലക്ഷൻ നടക്കുകയാണ്. സാറിന്റെ വോട്ട് ബാംഗ്ലൂരിലാണ്. സാറിന് വോട്ട് ചെയ്യാൻ വരുന്നത്?
ഇല്ല, ഞാൻ പോയിട്ടില്ല. ഇതാണ് എൻ്റെ പ്രയോറിറ്റി. അപ്പോൾ അതൊരു ഒരു ഞാൻ എൻ്റെ അവിടുന്ന് വോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഭയങ്കര ലാസ്റ്റ് എൻ്റെ നോട്ടി എൻ്റെ അനൗൺസ്മെൻറ്റ് മൂന്നാം തീയതി മാർച്ചായിരുന്നു. ടൈം കിട്ടിയില്ല. എൻ്റെ വോട്ട് ഇനി വരുന്ന ദിവസമെല്ലാം പെടുന്നതായിരിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അത് ജനാധിപത്യത്തിനെതിരല്ലേ സാറിന്റെ വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത്?
അല്ല, അത് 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 നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അത് കൈരളി ടി വി മനസ്സിലാക്കിയാൽ മതി.
അല്ല,
അത് അത് സാരില്ല.
കൈരളി ടി വി അല്ലല്ലോ സാർ, അത് അറിയാൻ വേണ്ടിയിട്ട്.
അല്ല അല്ല, അങ്ങനല്ല, അത് അതായത്.
അല്ല, അത് എൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. ഇവിടെ ഞാൻ ജനങ്ങളെ റെപ്രസെൻറ്റേറ്റീവ് റെപ്രസെൻറ്റേഷൻ ചെയ്യാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അത് ശരിയാണ്. എനിക്ക് ഒരു ഒരു സങ്കടമുണ്ട്. എനിക്ക് ബാംഗ്ലൂർ എത്രയോ കൊല്ലമായിട്ട് ഞാൻ അവിടെ വോട്ട് ചെയ്യുന്ന ഒരു പുള്ളിയാണ്. ഇന്ന് ചെയ്യാൻ പറ്റുന്നില്ല. അതൊരു സങ്കടമുണ്ട്, അത് റിഗ്രറ്റും ഉണ്ട്. ബട്ട് എൻ്റെ പ്രയോറിറ്റി ഇവിടെ വോട്ട് നന്നായി നടക്കണം, എൻ്റെ ജനങ്ങളെയും ഇവിടുത്തെ വോട്ട് ടേൺ ഔട്ടെല്ലാം നന്നായി ആവണം. ഇവിടെ ഒരു ചരിത്രം സൃഷ്ടിക്കുന്നൊരു ഒരു തെരഞ്ഞെടുപ്പാണെന്ന് ഞാൻ ഞാൻ എൻ്റെ ഒരു മനസ്സിലുണ്ട്. ജന